നമസ്കാരം, വണക്കം and welcome to my channel. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് റിയാക്ഷൻ വീഡിയോ അല്ല. അതിന് പകരം ഈ എൻ്റെ കയ്യിലൊരു ടാറ്റയുടെ ഇലക്ട്രിക് ടിയാഗോ വാഹനമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒരുപാട് പേര് ഈ ചാർജിങ് ചെയ്യുന്നതിനെക്കുറിച്ച് എങ്ങനെയാ എന്നുള്ള ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഇന്ന് നമ്മൾക്ക് കാണാം. ഈ വണ്ടി ഞാൻ വാങ്ങിച്ചിട്ടിപ്പോൾ രണ്ട് വർഷമായി. പ്രധാനമായിട്ടും സിറ്റിയിലുള്ള ഓട്ടത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇതുവരെ വലിയ രീതിയിൽ ലോങ്ങിലൊന്നും പോയിട്ടില്ല. അപ്പോൾ വാങ്ങിക്കുമ്പോഴേക്കും ത്രീ ഹൺഡ്രഡ് പ്ലസ് റേഞ്ച് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഇത് വാങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് ഒരു വൺ നയൻറ്റി എയ്റ്റ് കിലോമീറ്റർ മാത്രമേ ഫുൾ ചാർജ് ചെയ്യുമ്പോഴേക്ക് റേഞ്ച് കിട്ടുന്നുള്ളൂ. ഇനി ഇതെങ്ങനെയാണ് ചാർജ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ നമസ്കാരം. ഇന്ന് വന്നിട്ട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. നമ്മുടെ ടാറ്റ ടിയാഗോ ഇ വി വണ്ടിയുടെ ചാർജിങ് എങ്ങനെ ചെയ്യണമെന്നുള്ള കാര്യമായിരുന്നു പലരും ചോദിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി വാങ്ങിക്കുമ്പോൾ തന്നെ അവർ വീട്ടിനകത്ത് തന്നെ ഈ ചാർജ് ചെയ്യാനുള്ള ഈ ചെറിയ പോർട്ട് സെറ്റ് ചെയ്ത് തരും. അപ്പോൾ നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഒരു ത്രീ പിൻ പ്ലഗ് ഉണ്ട്. അപ്പോൾ ഈ ചാർജർ യൂണിറ്റിൻ്റെ ത്രീ പിൻ പ്ലഗ് വന്നിട്ട് നമ്മളിവിടെ ആദ്യം പ്ലഗ് ഇൻ ചെയ്യണം. അതുപോലെ ഈ ചാർജിങ് പോർട്ട് വന്നിട്ട് ഡയറക്റ്റ്ലി മെയിൻ സ്വിച്ചിലോട്ട് ആണ് ആ ലൈന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മറുഭാഗത്ത് ഇതാണ് നമുക്ക് ഈ ഫോണിൻ്റെ ചാർജറൊക്കെ പോലെ വണ്ടിയിലോട്ട് കുത്തി വെക്കാനുള്ളൊരു സെറ്റപ്പാണ്. അപ്പോൾ നമ്മൾ വണ്ടി ആദ്യം ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോഴേക്കും ദാ പാനലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ അമ്പത്തൊന്ന് പേഴ്സൻറ്റ് ചാർജ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ റേഞ്ച് നയൻറ്റി കിലോമീറ്റർ, അതിനർത്ഥം ഫിഫ്റ്റി വൺ പേഴ്സൻറ്റ് ചാർജ് ഉള്ളതുകൊണ്ട് ഇനി വണ്ടി നയൻറ്റി കിലോമീറ്റേഴ്സ് ഓടും എന്നുള്ളതാണ്. പിന്നെ ഇവിടെ താഴെ നോക്കിയാൽ നമുക്ക് നമ്മുടെ സാധാരണ വണ്ടിയിൽ ആ പെട്രോൾ ടാങ്ക് ഓപ്പൺ ചെയ്യും, പെട്രോൾ അടിക്കാനുള്ള ഒരു സംവിധാനത്തിൻ്റെ സ്ഥലത്താണ് ഇവിടെ ചാർജർ കുത്തുന്നത്. അപ്പോൾ ഇത് അങ്ങോട്ട് പുഷ് ചെയ്യുമ്പോഴേക്കും ഇത് തുറന്ന് കിട്ടും. എന്നിട്ട് നിങ്ങൾക്ക് വണ്ടിയുടെ സൈഡിൽ ഇത് ഓപ്പൺ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ഇതിനകത്ത് രണ്ട് ഇത് കാണാൻ സാധിക്കും. ഇത് നമുക്ക് സ്ലോ ചാർജറാണ്, ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ വഴിയിലൊക്കെ പോകുമ്പോഴേക്കും ഫാസ്റ്റ് ചാർജർ കുത്താനുള്ള സംവിധാനമാണ് ഈ താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചാർജിങ് യൂണിറ്റിൻ്റെ ഇതിവിടെ പ്രസ് ചെയ്തിട്ട് പ്ലഗ് ഇൻ ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ഇവിടെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോഴേക്കും ഇവിടെ ചാർജ് ചെയ്യുന്നു എന്നുള്ള ഇൻഡിക്കേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതേസമയം പച്ച കളർ ഇൻഡിക്കേറ്റർ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ചാർജിങ് നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ ഒരു വൺ അവറിലൊക്കെ ഒരു പത്ത് പേഴ്സൻറ്റ് ചാർജൊക്കെയാണ് കയറുന്നത്. ഇപ്പോൾ ഫുൾ ചാർജ് കിട്ടണമെങ്കിൽ രാവിലെ നമ്മൾ പ്ലഗ് ഇൻ ചെയ്താൽ ഈവനിങ് വരെ അതങ്ങ് തുടർന്ന് പോയിക്കൊണ്ടിരിക്കും. ഒരു ഒമ്പത് പത്ത് മണിക്കൂറെങ്കിലും എടുക്കുന്നുണ്ട് സാധാരണ.
ഈ രണ്ട് വർഷത്തിനിടയ്ക്ക് വണ്ടിക്ക് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. സർവീസിങ്ങിന് മാത്രം റെഗുലറായിട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാത്ത വേറൊരു വിധത്തിലും ഇതുവരെയും പലർക്കും ഈ വണ്ടിക്ക് ചിലവർക്കൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും എന്നെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രശ്നവും വന്നിട്ടില്ല. ഡ്രൈവ് ചെയ്യാനും വലിയ സ്ട്രെയിൻ ഒന്നുമില്ല, വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ചും ലേഡീസിനൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ തന്നെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഡ്രൈവ് ചെയ്യാൻ പറ്റും. കാരണം ക്ലച്ച് എന്ന ആ ഒരു സംവിധാനം ഇല്ലാത്തത് കൊണ്ട് വെറും ബ്രേക്കും ആക്സലറേറ്ററും മാത്രം വെച്ചാണല്ലോ ഈ ഓട്ടോ ട്രാൻസ്മിഷൻ വണ്ടികൾ പോലെ ഇത് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ അനുഭവത്തിൽ നിന്നും അത് നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റ് വഴി ചോദിക്കാം. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thanks for watching.